നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. തിരുമാറാടി തട്ടേക്കാട് പാടശേഖരം ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും അനാസ്ഥ മൂലം തരിശാക്കപ്പെട്ടിരിക്കുന്നു. തിരുമാറാടി തട്ടേക്കാട് ചിറ പുനർനിർമ്മാണം ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും അനാസ്ഥ മൂലം തട്ടേക്കാട് വേങ്ങാമറ്റം പാടശേഖരണം പൂർണ്ണമായും തരിശിടേണ്ടി വന്നിരിക്കുന്നു. പാടശേഖര സമിതിയുടെ നിർദ്ദേശം പഴയ ചിറ നിലനിർത്തിക്കൊണ്ട് നിർമ്മാണം നടത്തി കൃഷിക്ക് തടസ്സമുണ്ടാകാത്ത വിധം പുതിയ ചിറയുടെ നിർമ്മാണം പൂർത്തിയാക്കണം. ഇത് പരിഗണിക്കാതെ പഴയ ചിറ പൂർണ്ണമായും പൊളിച്ചു കളഞ്ഞു. പുതിയ ചിറ പൂർത്തിയായതുമില്ല. പുതിയ ചിറ പണിയുന്നത് മൂന്ന് മീറ്റർ പുറകോട്ടിറങ്ങിയാണ്. പഴയ ചിറ നിന്നാലും പുതിയത് പണിയുന്നതിന് തടസ്സമുണ്ടാകുമായിരുന്നില്ല. പുതിയ ചിറയുടെ നിർമ്മാണത്തിൽ തന്നെ അപാകത ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിലും അത് പരിഗണിക്കാതെ നിർമ്മാണം തുടരുകയാണ് ഉണ്ടായത്. രണ്ട് കൂപ്പി കൃഷി ചെയ്തിരുന്ന പാടശേഖരം കുറെ വർഷമായി ഒരു കൂപ്പ് കൃഷിയിലേക്ക് ചുരുങ്ങിയായിരുന്നു. നെൽകൃഷിക്ക് ഒട്ടേറെ പരിഗണനകൾ സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും കൃഷിക്കാർക്ക് അത് ഫലത്തിൽ വരുന്നില്ല. മൈനർ ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായി വരുന്ന ഈ ചിറ പൂർത്തിയായിരുന്നെങ്കിൽ ഹെക്ടറുകളോളം പാടം തരിശിടേണ്ടി വരുമായിരുന്നില്ല. ഈ ചിറയുടെ നിർമ്മാണത്തിനു വേണ്ടി ജെ സി ബി ഇറക്കിയപ്പോൾ കുളിക്കടവിന്റെ കുറെ ഭാഗം പോവുകയും ചിറയുടെ പലക സൂക്ഷിക്കുന്ന വാർക്ക കെട്ടിടം ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടി എത്രയും വേഗം പരിഹരിച്ച് കൃഷി സജ്ജമാക്കണമെന്ന് കൃഷിക്കാരും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
ഫാക്ടറി ഉദ്യോഗസ്ഥ അനാസ്ഥ മൂലം പാടം മുഴുവൻ തരിശായി കിടക്കുന്നു. ട്രാക്ടറുടെ ഫോട്ടോ കൂടി കൊടുക്കാം.
അങ്ങ് അങ്ങ് പാടം നീണ്ടു കിടന്നോട്ടെ. വടക്കൻ പാടും ഇവിടെ നിന്ന് കിട്ടുമ്പോൾ അറിയാലോ.
വടക്കമ്പാടം മൂടി കിടക്കും.
നിങ്ങളെ മനസ്സ് വന്നാൽ രണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.